ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പാവപ്പെട്ടവർക്ക് താങ്ങായി 4 വർഷത്തോളമായി പ്രവർത്തിക്കുന്ന ചോക്കാട്ടെ കൈത്താങ് വാട്സാപ്പ് കൂട്ടായ്മയുടെ നാലാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. കാളികാവ് സിഐ എം. ശശിധരൻ പിള്ള വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
നമ്മളാൽ കഴിയുന്ന സഹായം ആർക്കാണോ ആവശ്യമുള്ളത് അവർക്ക് നൽകുന്നതിന് വേണ്ടി മറ്റുള്ളവരെ കൂടി ഉൾപ്പെടുത്തി പ്രവർത്തിക്കാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. നമ്മൾ ഏതു കാര്യത്തിനിറങ്ങിയാലും നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നവരുണ്ടായിരിക്കും. നമ്മളെക്കുറിച്ച് കുറ്റം പറയാത്ത ഒരേ ഒരാളേ ഉള്ളൂ, നമ്മൾ തന്നെയാണ്. ക്ലബ്ബ് നടത്തിയാലും ഓട്ടോ ഓടിച്ചാലും ഭരണം നടത്തിയാലുമൊക്കെ കുറ്റം കണ്ടുപിടിക്കുന്നവർക്ക് ചെവി കൊടുത്താൽ നമ്മളുടെ പ്രവർത്തനങ്ങളൊന്നും തന്നെ നന്നായി നടത്താൻ കഴിയുകയില്ല. നിങ്ങൾ ഓർക്കേണ്ട കാര്യം, നമ്മളുടെ ജീവിതത്തിൽ ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവർക്കും ഇവിടെ വരാനും ഇവിടെ ഇരിക്കാനുമൊക്കെ ഈശ്വരന് ഭാഗ്യം തന്നു. ഇതിനൊന്നും കഴിയാതെ ഇന്നലെ ഞാൻ നിലമ്പൂർ പാട്ടുത്സവം ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോൾ ഒരു ഇന്നോവ കാറിലൊരു കാർ വന്ന് പറഞ്ഞു, സാറേ അകത്തൊന്ന് കയറണം, ഗ്രൗണ്ടിനകത്തേക്ക്.
കലാപരിപാടികളോടെ നടത്തിയ ആഘോഷം സംഘടനയ്ക്ക് ഫണ്ട് കണ്ടെത്തുന്നതിന് കൂടിയായിരുന്നു സംഘടിപ്പിച്ചത്. പ്രശസ്ത മാപ്പിളപ്പാട്ട് ഗായിക ഫാസില ബാനുവും സംഘവും ഒരുക്കിയ സംഗീത വിരുന്ന് വാർഷികാഘോഷത്തിന് മാറ്റുകൂട്ടി. പ്രദേശത്തെ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ വലിയൊരു ജനവിഭാഗം തന്നെ ആഘോഷരാവിൽ പങ്കാളികളായി. ചികിത്സാ സഹായം, വീടുകൾ റിപ്പയർ ചെയ്യുന്നതിനുള്ള സഹായം തുടങ്ങി നിരവധി പദ്ധതികളാണ് കൈത്താങ് നടത്തുന്നത്. ഇതിനു പുറമെ അശരണരായ മൂന്ന് കുടുംബങ്ങൾക്ക് പെൻഷൻ പദ്ധതിയും വാർഷികാഘോഷത്തിൽ ആരംഭിച്ചു. പ്രസിഡന്റ് ജംഷീർ കുന്നുമൽ അധ്യക്ഷത വഹിച്ചു. കൈത്താങ് വാട്സപ്പ് കൂട്ടായ്മ സെക്രട്ടറി കെ ആബിദ്, അറക്കൽ സക്കീർ ഹുസൈൻ, റഹൂഫ അബ്ദുൾ അസീസ്, സിറാജ് നീലാംബ്ര, പി വി അബ്ദുൾ ജലീൽ, മുപ്ര ഷറഫുദ്ദീൻ, കെ മോഹൻദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chokkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.